പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് യാചനാ സമരം നടത്തി വാർത്തകളിൽ ഇടം പിടിച്ച വയോധികയാണ് ഇടുക്കിയിലെ മറിയക്കുട്ടി. 5 മാസമായി വിധവാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നും പുതുവർഷത്തിനു മുമ്പ് കിട്ടാനായി ഹൈക്കോടതി ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ട് മറിയക്കുട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ സർക്കാരിനെ കടുത്ത ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചത്. എല്ലാ ആഘോഷങ്ങളും നടത്താൻ സാധിക്കുന്ന സർക്കാർ പെൻഷൻ നൽകാൻ കയ്യിൽ പണമില്ലെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോടതിയുടെ രൂക്ഷമായ വിമർശനമുണ്ടായത്. എന്തു തന്നെയായാലും ഇടതുപക്ഷ മുന്നണിയുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് മറിയക്കുട്ടി. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷ പ്രതിനിധി ഹസ്കർ മറിയക്കുട്ടിയുടെ വാക്കിന്റെ ചൂട് ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. മറിയക്കുട്ടിക്ക് പുറകിൽ ആരൊക്കെയോ ഉണ്ടെന്നും അവരാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഹസ്കർ ഉന്നയിച്ചത്. അതോടെയാണ് മറിയക്കുട്ടി പൊട്ടിത്തെറിച്ചത്. ഏതു പാർട്ടിയിൽ ചേരണമെന്ന് പിണറായി വിജയന്റെ ഗുണ്ടകളുടെ അനുവാദം തനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മറിയക്കുട്ടി തുടങ്ങിവെച്ചത്. ഒടുവിൽ ചാനൽ ചർച്ച ആയതുകൊണ്ട് എഴുന്നേറ്റോടാൻ ഹസ്കറിന് സാധിച്ചില്ല എന്ന് മാത്രം. ആ സംവാദം കേൾക്കാം.
ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഹസ്കർ എന്ന് പറയുന്ന നമ്മുടെ ഈ വക്കീൽ സാറും പറയുന്നുണ്ട് അമ്മയൊക്കെ കെട്ടി ഇറക്കിയതാണ്, അമ്മയുടെ പിന്നിലൊക്കെ ആരൊക്കെയുണ്ട്, ഇതൊക്കെ പറയാൻ പഠിപ്പിക്കുകയാണ്, മുഖ്യമന്ത്രിക്കെതിരെ പറയാൻ പഠിപ്പിക്കുകയാണ്, കോടതിയിൽ പോകാൻ വേണ്ടി അമ്മ ഈ പൈസയൊക്കെ കൊടുത്തത് മറ്റുള്ളവരാണ്, പൈസ ഇല്ലാത്ത ആളെങ്ങനെ കോടതിയിൽ പോകും? ഇതിനൊക്കെ മറുപടി എന്താണ് അമ്മേ?
അതാ ആ സ്വപ്നനെ പഠിപ്പിച്ചില്ല, സരിതേനെയും പഠിപ്പിച്ച പിണറായി. ആ പിണറായി എന്നാ പഠിപ്പിച്ചത്, വേറെ ആരുമല്ല. ആ വണ്ടിപ്പെരിയാറിൽ കിടന്ന ആ കൊച്ചിൻ്റെ ആ കൊന്നവൻ ആ SFIയുടെ ആ നേതാവും കൂടി എന്നെ പഠിപ്പിച്ചത്, അല്ല കോൺഗ്രസ്സുകാരല്ല. എനിക്ക് മുസ്ലിം ലീഗിൽ പോകാം, എനിക്ക് BJP പോകാം, RSS പോകാം, എനിക്ക് ഈ പിണറായിയുടെ ഗുണ്ടകളുടെ അനുവാദമൊന്നും വേണ്ട, അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എനിക്ക്. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ആ ഗുണ്ടോട് പറ, അവൻ്റെ സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങളുടെ അവകാശിൽപ്പെട്ടതാ. ഒരേ കട്ടിലേ കിടന്നവരെയൊക്കെ എടുത്തോണ്ട് പോയി കട്ടിലേ കൊണ്ടുപോയി വോട്ട് ചെയ്തതേ ഇവൻ്റെ കുടുംബം നന്നാക്കാൻ തന്നെയല്ല, ജനങ്ങളെ കൂടെ നോക്കാൻ വേണ്ടിയാ വോട്ട് കൊടുത്തത്. അയാളുടെ കുടുംബത്തിലെ സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നില്ല. അയാളെ പോലെ തുല്യ അവകാശമുള്ളവരാ ഈ അവകാശം ചോദിക്കണേ. അയാളോട് പോയി പണി നോക്കാൻ പറ. അയാൾ ആരാന്നാ? അയാൾക്കുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ഏത് പാർട്ടി പോകണമെന്ന്. ഞാൻ നക്സലൈറ്റ് പോകും, ഇതെല്ലാം എൻ്റെ സൗകര്യത്തിൽപ്പെട്ട, അയാൾക്ക് ചോദിക്കാൻ അർഹതയില്ല. അയാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട, ആ പിണറായിയുടെ അനുവാദവും വേണ്ട എനിക്ക്. ഞങ്ങൾക്ക് അതിനുള്ള ഫുൾ അധികാരമുണ്ട്.
ശരി ശരി ശരി, എന്തായാലും പോരാട്ടത്തിൽ മുന്നോട്ട് തന്നെയാണ്.
CPI
അവസാനമായി എന്തായാലും കടുപ്പിച്ച് പിന്നോട്ടില്ല, പൈസ അവകാശപ്പെട്ട പൈസ കിട്ടിയിട്ടേ മാറൂല്ലേ?
അല്ല, അയാൾ അവർ കുറേ നാളായി കോൺഗ്രസ് കോൺഗ്രസ്, ഞങ്ങൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
ആ ആ അമ്മ അതായത് അമ്മ ഇവരെല്ലാം പറയുന്നത് അമ്മ കോൺഗ്രസ്സുകാരിയാണ്.
അത് ഞങ്ങളുടെ സൗകര്യത്തിൽപ്പെട്ട പാർട്ടി. അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
അല്ല അല്ല അല്ല, ഇവര് പറയുന്നത് അമ്മ കോൺഗ്രസ്സുകാരിയാണ്, ഈ സർക്കാരിനെ കരിവാരിത്തേക്കാൻ പുറപ്പെട്ടു എന്നാണ്.
അതാ ഞാൻ കുറേ നാൾ BJP ആയിരുന്നു, കുറേ നാൾ RSS ആയിരുന്നു. അതെൻ്റെ സൗകര്യത്തിൽപ്പെട്ടതാ.
അതാ ഞാൻ പറഞ്ഞ, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഇച്ചിരി ഇല്ലാത്ത അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പാടില്ലാത്ത വർഗമൊക്കെയല്ലേ അവര്. 6 വയസ്സായി 5 വയസ്സായി കൊച്ചനെ പീഡിപ്പിക്കണ പിണറായിയുടെ ഗുണ്ടകളെ CPMകാര്. നാണം കെട്ട വർത്താനം. അവർക്ക് എന്നാ പറയാൻ നാണമുണ്ടോ? നാണമുണ്ടോ അവർക്ക്? ജനം കാണുന്നുണ്ട്. ഇവർക്ക് 4 വയസ്സായ 5 വയസ്സായ കൊച്ചുകളെ പീഡിപ്പിക്കാൻ നാണമുണ്ടോ? ആയിട്ട് ചൂട്ട് പിടിക്കണു. ആ നേതാവിന് ചൂട്ട് പിടിക്കണു. എന്ത് വൃത്തിയായിട്ടാ
എന്തായാലും പൈസ കിട്ടണം, കിട്ടിയേ പിന്നോട്ടുള്ളൂ അല്ലേ?
പറയിപ്പിക്കരുത്. ആ അല്ലാതെ ഈ വൃത്തികെട്ട ഭാഷ അവിടെ വന്ന് പറഞ്ഞാണ്ടല്ലോ നാണം. അത് സതീശനൊന്നും അല്ല, ഞങ്ങളുടെ വായിൽ നല്ലതുകൊണ്ട് പറയാൻ രണ്ട് കെട്ടവനെ.
പോട്ടെ, എന്തായാലും നമുക്ക് വേറെ ഭാഷയൊന്നും നമ്മ ഉപയോഗിക്കേണ്ട. അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ പൈസ കിട്ടട്ടെ.